Welcome back to Pahadi Mallus. അപ്പോൾ നാട്ടിൽ ഇന്നലെ ആയിരുന്നു ഇത്, എനിക്കറിയാം. പക്ഷേ ഇവിടെ ഇന്നാണ് ഇത്. എല്ലാ കാര്യങ്ങളും ഇവിടെ നെക്സ്റ്റ് ഡേ വരാറ്. ഇതായാലും ശ്രീകൃഷ്ണ ജയന്തി ആയാലും എന്തായാലും നാട്ടിൽ ആഘോഷിച്ച് വെരി നെക്സ്റ്റ് ഡേ ആണ് ഇവിടെ ഇത് വരാറ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ടാൽ അറിയാമായിരിക്കും, ഒരു ഇതെല്ലാവർക്കും അറിയാം, ഷബാവും ജമീലും എന്ത് കാര്യം ഉണ്ടെങ്കിലും എൻ്റെ കൂടെ ഉണ്ടാവുന്ന രണ്ടുപേരാണ്, എൻ്റെ അനിയന്മാരെ പോലെ തന്നെ. അപ്പോൾ പെരുന്നാളായതുകൊണ്ട് തന്നെ ഷബ എനിക്ക് തോന്നുന്നു ഒരാഴ്ച കഴിഞ്ഞു നാട്ടിൽ പോയിട്ട്, പെരുന്നാൾ ആഘോഷിക്കാനായിട്ട് നാട്ടിൽ പോയി. ജമിക്ക് കുറച്ച് തിരക്കുകളും കാരണങ്ങളൊക്കെ ആയിട്ട് ജമിക്ക് പോകാൻ പറ്റിയില്ല. ജമി ഇവിടെ ഉണ്ട്. അപ്പൊ അവന് ഭയങ്കര സങ്കടമാണ് പെരുന്നാളായിട്ട്, ആ ഫുഡ് കിട്ടിയില്ല, ഈ ഫുഡ് കിട്ടിയില്ല, ഭയങ്കര എണ്ണിപ്പറക്കല കുറച്ച് ദിവസമായിട്ട് നല്ല സങ്കടത്തിലാ. ഉമ്മാനെ കാണാൻ പറ്റിയില്ല, അവർക്ക് ഡ്രസ്സ് എടുക്കാൻ കൂടെ പോകും, അങ്ങനെ കുറെ വിഷമങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം, അവന് ഇഷ്ടമുള്ള മീറ്റ് റോൾ ഉണ്ടാക്കണം, ബിരിയാണി ഉണ്ടാക്കണം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ വരുന്നത്. നെക്സ്റ്റ് പറയാനുള്ളതെന്ന് വെച്ചാൽ മണാലി കുറച്ച് പേരായി ചോദിക്കുന്നു, മണാലിയിൽ ഇപ്പം എന്താ വെതർ, എങ്ങനെയാ അപ്ഡേഷൻ, മണാലിയിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. മണാലിയിൽ കുറച്ച് ദിവസമായിട്ട് ഒരാഴ്ചയായിട്ട് നല്ല രീതിയിൽ വെയിലായിരുന്നു. ഞാനപ്പോൾ എന്നോട് പറഞ്ഞു വിന്ററൊക്കെ കഴിഞ്ഞു, ഇതാ സമ്മർ സ്റ്റാർട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചു. ഇനി വേണ്ട, ഇനി നെക്സ്റ്റ് ഇയർ മതി എന്നൊക്കെ പറഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ തുടങ്ങി മഴയാണ്. വെച്ചാൽ നമുക്ക് സമ്മർ സീസണിൽ മഴ ഉണ്ടാവും, ആ മഴയല്ല, മേളിൽ മഞ്ഞ് വീഴുന്നുണ്ട്, അതിന്റെ മഴയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ തണുപ്പുണ്ട്. ജാക്കറ്റും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് എടുത്ത് വെച്ച് വീണ്ടും. അപ്പോൾ തണുപ്പ് അത്യാവശ്യമുണ്ട്. പക്ഷേ ഇവിടെ വലിയ കുഴപ്പമില്ല, ഒരു ആവറേജ് തണുപ്പ്. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു 15-ന് താഴെ, ഒരു 10-15-ന്റെ ഇടയിലാണ് ഇപ്പൊ നമുക്ക് തണുപ്പ് വരുന്നത്. പക്ഷെ ഞങ്ങൾക്കതൊരു ചൂടായിട്ടാണ് ഫീൽ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ. വെയിലൊക്കെ ഉള്ളപ്പോഴും ആ ഒരു ഇതിലെന്ന് വെച്ചാൽ ഒട്ടും പറ്റുന്നില്ല. പക്ഷെ ഞങ്ങൾ ആക്ച്വലി നെക്സ്റ്റ് മന്ത് നാട്ടിൽ പോവാൻ നിൽക്കണേ. എന്ത് ചെയ്യുന്നു എനിക്ക് അറിഞ്ഞൂടാ. നാട്ടിൽ ചെന്നാൽ ഇത്രയും തണുപ്പെന്ന് എനിക്ക് കഴിഞ്ഞ ഒക്ടോബറിൽ വിന്റർ തുടങ്ങിയത്, ഏകദേശം ഒരു 6-7 മാസമായിട്ട് ഞങ്ങൾ ഇങ്ങനെ തണുപ്പിൽ തന്നെ നിൽക്കുന്നതാ. നാട്ടിൽ ചെന്നാൽ നാട്ടിലെ ചൂടറിയാലോ, അപ്പൊ എന്താവും അറിയില്ല. എന്നാലും ഞങ്ങൾ നാട്ടിൽ പോകുന്നുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, നാട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ വെതറിന്റെ കാര്യം ഇങ്ങനെയാണ് മണാലിയിൽ അപ്ഡേഷൻ വരുന്നത്. ചെറിയ രീതിയിലുള്ള തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓക്കെയാണ്. നല്ല രസമാണ് ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഫുൾ ഫ്ലവേഴ്സ് ആണ്. ഫുൾ ഫ്ലവേഴ്സ് എന്ന് വെച്ചാൽ എല്ലാനും പൂവിട്ടു, പിയറും ആപ്പിളും പ്ലമ്മും ആപ്രിക്കോട്ടും എല്ലാനും പൂവിട്ടു. നമുക്ക് പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് ട്രീസ് ഉണ്ട്, അതായത് നമ്മുടെ തോട്ടമുണ്ട്. നമ്മുടെ റൂം തുറന്നാൽ തന്നെ കാണുന്നത് പിയറാണ്. ഒരു 5-6 പിയർ, അതിന്റെ ബാക്കിലായിട്ടാണ് ആപ്പിളും ആപ്രിക്കോട്ടൊക്കെ വരുന്നത്. എനിക്കാണെങ്കിൽ പിയറിന്റെ ഫ്ലവർ നല്ല ഇഷ്ടമാണ് കാണാൻ. ഇപ്പൊ പുറത്ത് മഴ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നെ നോക്കട്ടെ, പറ്റിയാൽ ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല വൈറ്റ് ഫ്ലവർ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട് എല്ലായിടത്തും. നല്ല രസമാണ് കാണാൻ. ആപ്പിളിന്റെ വേറൊരു കളറാണല്ലോ. അപ്പൊ ചുറ്റിന് ഇപ്പൊ നിങ്ങൾക്ക് മണാലിയിൽ വന്നാൽ കാണാൻ പറ്റുന്ന മെയിൻ കാര്യം നിറയെ ഫ്ലവേഴ്സും ഫുൾ ഗ്രീനും. പക്ഷേ ഇവിടുന്ന് കുറച്ചങ്ങ് നിന്ന് കഴിഞ്ഞാൽ ഫുൾ മഞ്ഞ്.
എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഒരു മെയ് ലാസ്റ്റ് വരെയൊക്കെ ഇതായിരിക്കും സീസൺ ഇവിടുത്തെ. നല്ല തണുപ്പുണ്ടാവും, അതേപോലെ തന്നെ നല്ല ഗ്രീൻ ആയിട്ടുള്ള സാധനങ്ങളും കാണാം. അവിടെ പോയാലും മഞ്ഞും കാണാം. നല്ല അടിപൊളി സീസണാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ നോമ്പ് കഴിഞ്ഞു, വെക്കേഷനാണ്. അപ്പോൾ വരുന്നവരെല്ലാവരൊക്കെ പെട്ടെന്ന് വന്നോളൂ. നല്ല എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടുള്ള സീസണാണ് ഇനി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് സമ്മർ സീസൺ, ഫുൾ ഫ്ലവേഴ്സും. ഇനി എനിക്കൊരു ജൂലൈ കഴിഞ്ഞാൽ അതിനും അടിപൊളിയാണ്. എല്ലാവരും പറിച്ച് നേരെ പറിച്ച് പറിച്ച് കഴിക്കാം. പിയർ ആയാലും ആപ്രിക്കോട്ട് ആയാലും. എനിക്ക് പിയർ ഭയങ്കര ഇഷ്ടമാണ്, ആപ്രിക്കോട്ട് ഭയങ്കര ഇഷ്ടമാണ്. ആപ്പിൾ എനിക്ക് അങ്ങനെ ഒത്തിരി കാണുന്നോണ്ടാണെന്ന് തോന്നുന്നു എന്തോ ആപ്പിൾ എനിക്കിപ്പം അതേ തുടങ്ങി. അപ്പോൾ അതിൻ്റെയൊക്കെ സീസൺ അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു വൈബ് തന്നെയാണ്. പിന്നെ വരുന്നവർക്ക് എല്ലാവർക്കും പൊള്ളിയായിരിക്കും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് കയറി പോന്നോളൂ. പിന്നെ ഇന്നത്തെ നമ്മുടെ പെരുന്നാൾ വീഡിയോ, അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണാം.
ദാ ഇത് കടുക് പൂക്കളാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഫുള്ള് ഫ്ലവേഴ്സാണ്. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള കുറച്ച് കടുകുകൾ ഇങ്ങനെ ഫ്ലവറായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ ദാ പിയറും കാര്യങ്ങളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതെല്ലാം പിയറാണ്. നമ്മുടെ ഒരു 4-5 ട്രീസ് ആദ്യം കാണുന്നതെല്ലാം പിയറാണ്, വൈറ്റ് ഫ്ലവറായിട്ടുള്ളത്. ബാക്കിയെല്ലാനും മേളിൽ ആപ്രിക്കോട്ടും എല്ലാനുമായിട്ട്. അങ്ങനെ ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് നേരെ കഫേയിലോട്ട് ചെന്നു. കഫേ ചെന്നപ്പോൾ ഏട്ടൻ ഓൾറെഡി പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സവാളയൊക്കെ അരിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞാൻ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചു. ചിക്കൻ വറുക്കണം. ചിക്കൻ വറുത്തിട്ട് ബിരിയാണി വെക്കാന്നുള്ള പരിപാടിയാണ് ഇന്ന് എല്ലാവരുടെയും ഒരു സെറ്റായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ചിക്കൻ വറുത്ത് ബിരിയാണി വെക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ വേറെ ചിക്കൻ കറി ഉണ്ടാക്കണം കഫേയിലോട്ട്. ഇതിൻ്റെ ഇടയിൽ സൈഡിലൂടെ ഞാൻ എന്താ ചിക്കൻ ബിരിയാണിക്ക്, ഇത് ചിക്കൻ ബിരിയാണിക്കുള്ള മസാലയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ കഫേയിലേക്കുള്ള ചിക്കൻ കറിക്കുള്ളത്. സാധാരണ ഇങ്ങനെയുള്ള എല്ലാ പരിപാടിക്കും എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്നെ മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആൾ, അല്ലെങ്കിൽ കുട്ടിയൊന്നും ചെയ്യണ്ട ഞാനെല്ലാം ചെയ്തോളാം എന്ന് പറഞ്ഞ് ചെയ്യുന്നത് ഷബയാണ്. ഇന്ന് ഷബയില്ല. അപ്പോൾ എനിക്ക് അവൻ നന്നായിട്ട് മിസ് ചെയ്തായിരുന്നു ഈ കാര്യത്തിൽ. ഇതാ മസാലയും കാര്യങ്ങളൊക്കെ ആക്കിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഫോണും കൊണ്ട് ജെമി പോയി, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ചിക്കൻ ബിരിയാണിക്കുള്ള മസാലയൊക്കെ ഓൾറെഡി ഞാൻ സെറ്റാക്കി വെച്ചപ്പോഴേക്കും പിന്നെ ദാ ഇത് ബിരിയാണിക്കുള്ള റൈസും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രത്യേക ഒരു വേറൊരു സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത്. എന്നെ കുറേയൊക്കെ ഷബ പഠിപ്പിച്ചു തന്നു. പിന്നെ എനിക്കറിയാവുന്ന എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു ബിരിയാണിയായിരുന്നു. ബിരിയാണിയൊക്കെ ആയി ഇതാ ദമ്മിടുന്ന പരിപാടിയിലാണ്. ദമ്മിടുന്നത് ഏട്ടോയാണ്. ഏട്ടോയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ദമ്മിടുന്നത്. അപ്പോൾ ബിരിയാണി റൈസൊക്കെ ഇട്ടു, അതിൻ്റെ മുകളിൽ ചിക്കൻ ഇട്ടു, വീണ്ടും അതിൻ്റെ മുകളിൽ ഇതാ റൈസ് ഇട്ട്, പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യും കിസ്മിസും സാധനങ്ങളെല്ലാനും മല്ലിയിലയും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇട്ട് ദമ്മാക്കി ഇനി സെറ്റാക്കി വെക്കണം. ജമീയുടെ സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത് തന്നെ, അവന് വേണ്ടിയിട്ടാണ്. പിന്നെ അത് ആ നാട്ടിൽ നിന്ന് പപ്പടം കൊണ്ടിട്ടുണ്ടായിരുന്നു. വിഷു അല്ലേ, സദ്യക്ക് പപ്പടം വേണമല്ലോ. ഇവിടുത്തെ പപ്പടം ഭയങ്കര ശോകം പപ്പടം. ദാ ദമ്മൊക്കെ പൊട്ടിച്ചു, നല്ല മണമായിരുന്നു. നല്ല മണമെന്ന് വെച്ചാൽ നല്ല അടിപൊളി മണമായിരുന്നു ദമ്മൊക്കെ പൊട്ടിച്ചപ്പം. ഇതൊക്കെ കഴിഞ്ഞ് ഞാനും ജെമിയും ഏട്ടനും ബീഗറിനും എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാനുള്ള പരിപാടിയാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറുകൾ ഇങ്ങനെ നമ്മുടെ പേഴ്സണൽ യൂസിന് ഇങ്ങനെ കുറച്ച് ഞാനിങ്ങനെ എടുത്തെടുത്ത് വെക്കുന്നത് കാണുന്നു. ദാ ഈ ചിരി കാണാനാണ് ഞാനിത് മുഴുവൻ ഉണ്ടാക്കിയത് തന്നെ.
അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാനുള്ള പരിപാടി. ആ ബിരിയാണി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയാനുള്ള അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നെ ഗസ്റ്റൊക്കെ വന്നുകൊണ്ട് അധികം നേരം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്തായാലും അടിപൊളി ഫുഡായിരുന്നു. ഇതാ ഞാനും എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക.
നമ്മളിതാ പെരുന്നാൾ ആഘോഷത്തിന്റെ പ്രമാണിച്ച് ഞങ്ങളിതാ ചിക്കനൊക്കെ വറുത്തൊരു ബിരിയാണി.
ഇടയിൽ ഇങ്ങനെ എല്ലാവരും ഷബയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അവനെല്ലാവരും മിസ് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളുടെ പെരുന്നാൾ ഇങ്ങനെ ഞങ്ങൾ ഹാപ്പി ആയിട്ട് ആഘോഷിച്ചു.
ഈദ് മുബാറക്.
ജമീൻ സന്തോഷമായിട്ടിരിക്കണു, ഞങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കണു.
അപ്പൊ ഞങ്ങളുടെ പെരുന്നാൾ ആഘോഷം ഇങ്ങനെയൊക്കെയായിരുന്നു. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ കെഫേയിലെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് എനിക്ക് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പോഴും കെഫേയിൽ ഗസ്റ്റൊക്കെ ഉണ്ട്. പക്ഷെ നല്ല തണുപ്പായിരുന്നു. പറഞ്ഞില്ലേ മഴയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നല്ല തണുപ്പുണ്ട്. കാരണം ഞാൻ വേഗം ഇങ്ങോട്ട് പോകുന്നു. ഞാൻ ഇവിടെ ഹീറ്ററൊക്കെ കത്തിച്ച് ഹീറ്ററിന് മുന്നിൽ തന്നെ ഇരിക്കുക. കുറച്ചും കഴിയുമ്പോൾ ഏട്ടനൊക്കെ വരും. ജമീൻ ബീഗറിനും ഏട്ടനൊക്കെ കൂടി അവർ അവരുടെ പാർട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ അതിൻ്റെ ചിരിക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നിരിക്കണോ. നെക്സ്റ്റ് വീഡിയോ അടുത്ത് തന്നെ ഉണ്ടാവും. വിഷു ആണല്ലോ, 2 ദിവസം കഴിഞ്ഞ വിഷു ആണ്. നാടും കാര്യങ്ങളൊക്കെ ഭയങ്കര മിസ്സിങ് ആണ് വിഷു ഒക്കെ ആകുമ്പോൾ. കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷമൊക്കെ എൻ്റെ ചേച്ചിയുടെ മോൻ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം അമ്മ ഉണ്ടായിരുന്നു എൻ്റെ. അതുകൊണ്ട് അങ്ങനെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വർഷം ആരുമില്ല. ആരുമില്ല ഇൻ the sense ഞങ്ങളുടെ രണ്ട് വീട്ടിൽ നിന്ന് ആരുമില്ല ഇവിടെ. ഞങ്ങൾ മാത്രമായിട്ടുള്ള വിഷയമാണ്. പിന്നെ കെഫേയിലെ ഗസ്റ്റും കാര്യങ്ങളുണ്ട്, സദ്യയും അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വിഷുവിൻ്റെ ആയിട്ട് തന്നെ അധികം വൈകാതെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാറ്. ബൈ.